ആശമാരുടെ രാപ്പകൽ സമരയാത്രയ്ക്ക് അഞ്ചലിൽ സ്വീകരണം നൽകി. മെയ് 5-ന് കാസർഗോഡ് നിന്ന് ആരംഭിച്ച ആശമാരുടെ രാപ്പകൽ സമരയാത്ര ജൂൺ 18-ന് തിരുവനന്തപുരത്ത് സമാപിക്കും. അഡ്വക്കേറ്റ് എം ബിന്ദു നയിക്കുന്ന ആശമാരുടെ രാപ്പകൽ സമരയാത്രയ്ക്കാണ് അഞ്ചലിൽ സ്വീകരണം നൽകിയത്.
Bhima Building Contractors, Anchal, Agasthikode.
Congress Anchal block committee president Thoyithala മോഹനന്റെ അധ്യക്ഷതയിൽ ചേർന്ന സ്വീകരണ യോഗം എഴുത്തുകാരനും സാമൂഹിക പ്രവർത്തകനുമായ ഡോക്ടർ ആസാദ് ഉദ്ഘാടനം ചെയ്തു.
പോയ നൂറ്റാണ്ടിലൊക്കെ തൊഴിലാളി സമരങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ ആ സമരങ്ങളൊക്കെ മിക്കവാറും പുരുഷന്മാരുടെ ചരിത്ര നിർമ്മിതികളാണ്. എന്നാൽ ഇപ്പോൾ സ്ത്രീകൾ, കേരളത്തിലെ സ്ത്രീകൾ പുതിയൊരു ചരിത്രം എഴുതുന്നു. അത് തൊഴിലെടുക്കുന്ന സ്ത്രീകൾ, തൊഴിലെടുക്കുന്നവരുടെ അവകാശങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു സമരം. ഈ സമരയാത്ര തിരുവനന്തപുരത്തുള്ളപ്പോൾ ഒന്ന് രണ്ട് തവണ ഞാൻ പോയി അഭിവാദ്യം ചെയ്തിട്ടുണ്ട്. കാസർഗോഡ് തുടങ്ങുമ്പോഴും പോകാൻ എനിക്കൊരു സന്ദർഭം കിട്ടി. ഈ കാസർഗോഡ് തുടങ്ങുന്നതിന് തൊട്ട് മുമ്പ് നമ്മൾ നിരന്തരം ബിന്ദുവിനെയും മിനിയെയും ഒക്കെ ടിവിയിൽ കാണാറുണ്ടായിരുന്നു. അന്ന് ടിവിയിൽ കാണുമ്പോൾ, സംസാരിക്കുമ്പോൾ, ആശമാർക്ക് വേണ്ടി ആശമാരുടെ പ്രശ്നങ്ങളെ പറ്റി സംസാരിക്കുമ്പോൾ നിരന്തരം സംസാരിച്ച് ആകെ ഒച്ച അടഞ്ഞിട്ടൊക്കെയാണ് ബിന്ദു വ്യക്തവും ദൃഢവുമായി തീരുന്നു എന്നുള്ളതാണ് ഒരു അത്ഭുതകരമായ അഭിമാനകരം. കാസർഗോഡ് നിന്ന് തുടങ്ങിയ ആ സമരയാത്ര, അതിനു മുമ്പ് തിരുവനന്തപുരത്ത് ആരംഭിച്ച സമരയാത്ര ഇപ്പോൾ അഞ്ചലിൽ. ഞാൻ ഇവിടേക്ക് വരുന്നത് മലപ്പുറം ജില്ലയിൽ നിന്നാണ്, നിലമ്പൂരുള്ള മലപ്പുറം ജില്ലയിൽ നിന്നാണ്. അപ്പൊ അവിടെ നിരന്തരം ഇപ്പൊ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം, വോട്ടൊക്കെ ചോദിച്ചോളൂ, പക്ഷേ കേരളത്തിൽ വേറെ ചില സംഭവങ്ങൾ നടക്കുന്നുണ്ട്. കേരളത്തിലെ ഏറ്റവും അടിത്തട്ടിലുള്ള കുറെ മനുഷ്യർ അവരുടെ നിത്യജീവിതത്തിലെ നിത്യനിദാനത്തിന്റെ പ്രശ്നവുമായി ബന്ധപ്പെട്ട് ഭക്ഷണത്തിന്, കുട്ടികളെ പോറ്റാൻ, വിദ്യാഭ്യാസത്തിന്.
ഏരൂർ സുഭാഷ്, രാജീവ് കോശി, എ സുരേഷ് ബാബു, ശ്രീ എൻ പ്രകാശ് എന്നിവർ പ്രസംഗിച്ചു. ബി സരസ്വതി സ്വാഗതവും ഷിബിന നന്ദിയും പറഞ്ഞു. വൈറ്റ് റോസ് കലാസംഘം ഗാനങ്ങളും തെരുവ് നാടകവും അവതരിപ്പിച്ചു.
കേട്ട് ഒരു നിമിഷത്തേക്കെങ്കിലും ഞാനവളെ സംശയിച്ചു പോയല്ലോ.
സുഗുണേട്ടാ, അങ്ങനെ തന്നെയാണോ ഗീതേച്ചി പറഞ്ഞത്? എവിടെയോ എന്തോ ഒരു.
ദേ, നീ കൂടുതലൊന്നും പറയണ്ട ഗിരീഷ. ഞങ്ങളെ തമ്മിൽ തെറ്റിച്ചിട്ട് നിനക്ക് എന്ത് കിട്ടാനാടാ? ഗീത എന്റെ കുട്ടിയാടാ. ഗീത മോളെ, മോളെ ഗീത, എന്റെ പൊന്നുമോളെ.
ആ സുഗുണേട്ടാ,
ആ, ആ, ഇരിക്ക്, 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 ഇരിക്ക്. നിങ്ങൾ സ്വീകരണത്തിനുള്ള മീറ്റിംഗ് കൂടാണെന്ന് ഗിരീഷ പറഞ്ഞത്. എന്നാൽ ഒന്ന് കയറി വെച്ച് പോകാന്ന് കരുതി.
സുഗുണേട്ടാ, നിങ്ങൾ വരുമെന്ന് അറിയില്ലായിരുന്നു.
നിങ്ങൾ ഓട്ടോറിക്ഷക്കാരും നിർമ്മാണക്കാരും ഹെഡ് ലോഡ് തൊഴിലാളികളും എല്ലാരും കൂടി നല്ലൊരു കാര്യം ചെയ്യുമ്പോ ഞാനും ഉണ്ടാവണ്ടേ? ഇത് മീറ്റിംഗ് നടക്കട്ടെ.
സുഗുണേട്ടൻ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി സമരത്തെ പിന്തുണയ്ക്കാൻ എത്തിയത് വലിയൊരു കാര്യമായിട്ടാണ് ഞാൻ കാണുന്നത്.
സമരം? ഏത് സമരം?
പറ്റത്തില്ല ഗീത, ആശാ സ്കീം കേന്ദ്രത്തിന്റെയാ. അവർ ഡൽഹി പോയല്ലേ സമരം ചെയ്യേണ്ടത്. ഇത് നമ്മുടെ സർക്കാർ അട്ടിമറിക്കാൻ 19 പേരെ ഇറങ്ങിയിരിക്കുന്നു.
കേന്ദ്ര സ്കീം തന്നെയാ, ഒരു തർക്കവുമില്ല. പക്ഷെ ഞങ്ങൾ ആശമാർ ആർക്കു വേണ്ടിയാ പണിയെടുക്കുന്നത്? കേരളത്തിലെ 3.5 കോടി ജനങ്ങൾക്ക് വേണ്ടിയാ. കോവിഡിന്റെയും നിപ്പയുടെയും പ്രളയത്തിന്റെയും സമയത്ത് സർക്കാരിന് ഞങ്ങൾ ആവശ്യമുണ്ടായിരുന്നല്ലോ.
ആശമാർക്ക് കേരളത്തിലല്ലേ ഏറ്റവും കൂടുതൽ ഓണറേറിയം കിട്ടുന്നത്? 7000 രൂപ നമ്മുടെ സർക്കാരല്ലേ നൽകുന്നത്?
ഗിരീഷേ, ഒരു നുണ 1000 പ്രാവശ്യം ആവർത്തിച്ചാൽ ഒന്നും സത്യാവില്ല. പോണ്ടിച്ചേരിയില് 18,000 രൂപ ആശമാർക്ക് ഓണറേറിയം ഉണ്ട്. സിക്കിമില് 10,000 രൂപയും. പിന്നെ മറ്റ് സംസ്ഥാനത്തെ ജീവിത ചെലവും നിലവാരവുമാണോ കേരളത്തില്?
News Keralam, Kollam.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 94472 44659, 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.